അങ്ങനെ ആദ്യമായിട്ട് ഞങ്ങളുടെ വണ്ടിക്ക് ഒരു ആക്സിഡന്റ് പറ്റിയിട്ടാ. ഞങ്ങളുടെ വണ്ടി ഇടുന്നത് ഈ ജാതിപ്പറമ്പിലാണ്. ഇവിടെ കുറേ അടയ്ക്കാമരങ്ങളുണ്ട് കേട്ടാ. ഇന്നാണെങ്കിൽ വലിയ കാര്യമായിട്ട് മഴയൊന്നും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അടയ്ക്കാമരം പകുതിയിൽ നിന്ന് ഒടിഞ്ഞ് നേരെ ദേ നമ്മുടെ വണ്ടിയുടെ സൈഡിൽ വന്ന് അങ്ങനെ കുത്തി വീണു. എന്നിട്ട് പിന്നെ താഴത്തേക്ക് അങ്ങനെ പോന്നു കേട്ടാ. അപ്പോൾ അത് ആ ഒരു കുത്തലിന്റെ ആഘാതത്തിൽ വലിയൊരു ഇതല്ലെങ്കിലും അത്യാവശ്യം ചെറിയ രീതിയിലൊന്ന് ഞെളങ്ങിയായിരുന്നു. പെട്ടെന്ന് കണ്ടപ്പോൾ പെട്ടെന്ന് വിഷമായി പോയി. കാരണം ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നതാ. പിന്നെ അത് ചേച്ചി ഞങ്ങളോട് ഇങ്ങനെ വിളിച്ച് പറഞ്ഞപ്പോൾ, മരം വീണെന്ന് വിളിച്ച് പറഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വണ്ടിയുടെ മുകളിലേക്ക് വീണ ഗ്ലാസ് ഒക്കെ പൊട്ടുമോ എന്നുള്ളൊരു പേടിയുണ്ടായി. പിന്നെ ആ ടൈമിൽ പെട്ടെന്ന് ഹെൽപ്പ് ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല ആ ഏരിയയിൽ. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും കുറേ ചേട്ടന്മാർ വന്ന് വലിയ ഹെൽപ്പായിരുന്നു കേട്ടാ. അവർ വന്നപ്പോൾ പെട്ടെന്ന് കാര്യങ്ങളെല്ലാം നമുക്ക് നീക്കാൻ പറ്റിയിട്ടാ.
ഈ നിൽക്കുന്ന അടയ്ക്കാരത്തിൻ്റെ തല അത് അവിടെ വെച്ച് ഒടിഞ്ഞ് തെറിച്ച് വീണതാണ് ഇവിടേക്ക്. കടകുത്തി അങ്ങനെ വീണതാണ്.
അതന്നെ മുന്നേ.
സ്റ്റാർട്ടാക്കിയിട്ട് നിങ്ങൾ പിടിച്ചാ മതി. അത് വേണ്ട, അത് നിരങ്ങി കഴിഞ്ഞാൽ വീണ സമയത്ത് കോണി ഇങ്ങോട്ട് വീഴും.
ആ ചേട്ടാ ബാക്കിക്ക് എടുത്തോ, ബാക്കി എടുത്തോ.
സുരേഷ്, കോണി ഇങ്ങോട്ട് ഇട്ടോ, കോണി ഇവിടെ കോണി മാറ്റിക്കോ. ആ ഓക്കെ, ആ എന്നിട്ട് അങ്ങോട്ട് സൈഡിലേക്ക് ഇട്ടോ, അവിടെ ഇട്ടോ, ആ സൈഡില് എന്നാ അവിടെ ഇട്ടോ.
അങ്ങനെ വണ്ടി ഇപ്പം തന്നെ ഞാൻ വിളിച്ചിരുന്നു ഫോർഡിൻ്റെ വർക്ക്ഷോപ്പിലേക്ക്. അപ്പം അത് ഇത്താണ്ടാ പറ്റിയിട്ടുള്ളൂ. പക്ഷെ അത് ഇപ്പം തന്നെ ക്ലിയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. ആദ്യമായിട്ട് ഉണ്ടാവുന്ന ഒരു ആക്സിഡൻ്റാണ്. ഭാഗ്യം അത്രേ പറ്റിയുള്ളൂ എന്നുള്ളതിൽ, അല്ലെങ്കിൽ ഗ്ലാസ് മേ കൂടെ വീണ് പറഞ്ഞാണ്. അവിടുത്തെ ആ ജാതിയുടെ കൊമ്പുകളൊക്കെ കൂടി പൊടിഞ്ഞ് വീണതാ മോളിൽ കൂടെ. പൂമ കാറ്റത്ത് പറന്നു പോവായിരിക്കും. ഓ, എന്നാലും ഇവിടെ അടിയിലത്തെ പെയിൻറ്റ് പോയി. പെയിൻറ്റ് പോയില്ലെങ്കിൽ എനിക്ക് വിഷമമില്ലായിരുന്നു. ഇതെങ്ങനെയും നേരെയാക്കി കിട്ടിയപ്പോൾ ഇവിടുത്തെ ഒന്നും പെയിൻറ്റ് പോയിട്ടില്ല. അപ്പം ഞാനങ്ങനെ അതേ കളമശ്ശേരിയിലുള്ള ഫോർഡിൻ്റെ ബോഡി വർക്ക്ഷോപ്പിൽ എത്തിട്ടോ. അപ്പോൾ വണ്ടി ഇവിടെ ഇടാനാണ് പറഞ്ഞേക്കുന്നത്. മഴ അതേ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ വണ്ടി അവിടെ ഇടുന്നതിന് മുമ്പായിട്ട് അവർ വണ്ടി മൊത്തം ദേ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വണ്ടിമേ എന്തെങ്കിലും തരത്തിലുള്ള വേറെ സ്ക്രാച്ചുകളുണ്ടോ, അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. നമ്മുടെ വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ അവർ നോക്കൂലോ, അവരവിടെ ഇട്ട് നമ്മൾ പോരുമ്പോൾ. അപ്പോൾ അതവർ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എത്ര കിലോമീറ്ററായി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ വണ്ടീനെ ഇവിടെ ഇട്ടിട്ട് പോകണം, ആ ഒരു വിഷമത്തിലാണ് ഞാൻ. അപ്പോൾ എന്തായാലും ഇനി ഇവിടുന്ന് ടാക്സി വിളിച്ച് ഞാൻ പോകും കേട്ടോ.
അപ്പോൾ സണ്ണി ചേട്ടൻ പോയിട്ട് എത്തിയിട്ടില്ല. അപ്പോൾ നല്ല മഴ പെയ്തു അതിന് ശേഷം. അപ്പോൾ ഞാൻ പഴംപൊരി ഉണ്ടാക്കാൻ പോവാണ്. ഇപ്പോൾ പൊതുവേ നിങ്ങൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ പഴംപൊരി പഴംപൊരി കാണൽ ഇച്ചിരി ഇതാണെന്ന് എനിക്കറിയാം. കാരണം ഞാൻ പഴം മേടിച്ചിട്ട് കുറച്ച് അധികമായിട്ട് ചിലപ്പോൾ മേടിക്കുമ്പോൾ ചീത്തയാവരുതല്ലോ. അപ്പോൾ പഴംപൊരി ആണെങ്കിൽ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ സണ്ണിചേട്ടനാണെങ്കിലും പഴംപൊരി ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് ഇന്ന് പറ്റിയൊരു അപകടം ശരിക്കും വലിയൊരു സംഭവം ആവാണ്ട് ദൈവം മാറ്റി തന്നു. അതിൽ ഒരു ഇതുണ്ട്. പക്ഷെ എന്നാലും ആദ്യമായിട്ട് സംഭവിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് കണ്ടപ്പോൾ വിഷമമായി ആയി. പിന്നെ സണ്ണിയേട്ടൻ പറഞ്ഞു ഞാൻ എപ്പോഴും അത് പ്രതീക്ഷിക്കുന്നതാണ്, കാരണം നമ്മൾ ഇടണത് അങ്ങനെ ഒരു സ്ഥലത്താണ്. പിന്നെ ആ ചേച്ചിയും ചേട്ടനങ്ങനെ നമുക്ക് പറമ്പിൽ ഇടാൻ അനുവാദം തന്ന കാരണമാണ് കേട്ടോ ഞങ്ങൾക്ക് ഇങ്ങനെ വണ്ടി അങ്ങനെ ഇടാൻ പറ്റണത്. അപ്പോൾ എന്തായാലും ഞാൻ ദേ സാധാരണ ഉണ്ടാക്കണ പോലെ ഒരു പഴംപൊരി ഉണ്ടാക്കാണ്. നൈസായിട്ട് കട്ട് ചെയ്ത് പഴംപൊരി ഉണ്ടാക്കണേ. അപ്പോൾ ഇഷ്ടം എല്ലാവർക്കും. ഇച്ചിരി വലുപ്പത്തിൽ മീൻസ് കട്ടിയിൽ പഴംപൊരി ഉണ്ടാക്കി കഴിഞ്ഞാൽ അത്ര ഇഷ്ടക്കുറവൊന്നുമില്ല, പക്ഷെ കഴിക്കാൻ സിമ്പിൾ നല്ല നൈസായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിനുള്ള ടേസ്റ്റ്. അപ്പം ഞാൻ മൈദപ്പൊടിയും മഞ്ഞപ്പൊടിയും പിന്നെന്താ പഞ്ചസാരയൊക്കെ ഇട്ട് ഒരു ലേശം ഉപ്പൊക്കെ ഇട്ട് അങ്ങനെ ബാറ്ററൊക്കെ റെഡിയാക്കി വെച്ചു. എന്നിട്ട് വേഗം വേഗം ദേ മുക്കി പൊരിക്കാൻ പോവാണ്. ഗ്രേസ് സ്കൂളിൽ പോയേക്കാണ്. അപ്പോൾ സ്റ്റീവ് ആണെങ്കിൽ ഇപ്പോൾ ഉറങ്ങാം. അപ്പോൾ സ്റ്റീവ് എണീക്കണേക്കാൾ മുമ്പ് പഴംപൊരി ഉണ്ടാക്കി വെച്ചിട്ട് വേണം സ്റ്റീവിനെയും കൊണ്ട് പോകാൻ. കാരണം സന്നിധാനം ഇപ്പം ഇവിടെ ഇല്ലാത്തതുകൊണ്ട് എന്തായാലും ഞാൻ അവളെ എടുക്കാൻ പോകണമല്ലോ. അപ്പോൾ സ്റ്റീവിനെയും കൊണ്ട് പോകണം. അപ്പോൾ നല്ല അത്യാവശ്യം മഴ ഇപ്പോൾ പെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ നമ്മുടെ മരം ഈ അടയ്ക്കാമരം വീണ സമയത്ത് ഒരു കാറ്റോ മഴയോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. ശരിക്കും നമ്മൾ കാണുമ്പോൾ അതിങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ലാത്തൊരു മരമൊക്കെ ആയിരുന്നു. എന്തെങ്കിലും ആവട്ടെ, വലിയത് വരാണ്ടിരുന്ന് അങ്ങനെ തെന്നി മാറിപ്പോയെന്ന് വിചാരിക്കാം. അപ്പം അങ്ങനെ എന്തേ പഴംപൊരി അത്യാവശ്യം ദേ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ദേ ഗ്രേസിൻ്റെ സ്കൂൾ ബസ്സിൻ്റെ സമയമായിട്ട് അപ്പം ഞാനും ദേ സ്റ്റീവ് താഴത്തൊക്കെ ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടി ചേച്ചി പിന്നെ വെയിറ്റ് ചെയ്യണം. ബസ് വന്നിട്ടില്ല, പക്ഷെ നല്ല നല്ല മഴ തുടങ്ങിയിട്ടുണ്ട്. നല്ല പേര് മഴ പോകാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു.
അങ്ങനെ അതേ കാറിന് നമ്മുടെ കളമശ്ശേരിയിലുള്ള ഫോർഡിൻ്റെ വർക്ക്ഷോപ്പിലൊക്കെ ആക്കി ഞാൻ ദേ തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ ഒരു 2-3 ദിവസം കഴിയുമ്പോഴേക്കും തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്ക് ആ കൂടിയുള്ളൊരു ടെൻഷൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പറഞ്ഞു അവിടെ ഞെളങ്ങിയ സ്ഥലം കംപ്രസർ പോലെ എന്തൊരു സാധനം വെച്ച് വലിച്ച് അതിനെ നേരെയാക്കുന്ന പറഞ്ഞേക്കുന്നത്. ഡോറ് അങ്ങനത്തെ ഭാഗത്ത് സൈഡിലൊക്കെ ഞെളക്കം വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അത് വലിച്ച് ശരിയാക്കാൻ പറ്റും. പക്ഷെ ഇത് ഇത്തിരി ഹാർഡ് ഏരിയ ആണല്ലോ, അതുകൊണ്ടാണ് വണ്ടിക്ക് അധികം ഒന്നും പറ്റാണ്ടിരുന്നത്. അവിടെ വന്ന് വീണാരനായിരിക്കാം, അല്ലെങ്കിൽ ഫോർഡിന്റെ ആ ഒരു ബിൽഡ് ക്വാളിറ്റി കൊണ്ടാണെന്ന് അറിയില്ല. എന്തായാലും അടയ്ക്കാമറ നല്ല വെയിറ്റുള്ള അടയ്ക്കാമറ ആയിരുന്നു. അത് ഡയറക്റ്റ് വന്ന് അതുമ്പോൾ വീണിട്ടാണ് നിലത്ത് കുത്തിയെന്ന് പറഞ്ഞത്. അപ്പൊ എന്നിട്ട് അത്രേ പറ്റിയുള്ളൂ എന്ന് ആലോചിക്കുമ്പോൾ എന്തായാലും ദൈവാനുഗ്രഹം തന്നെ പറയുന്നുള്ളൂ. അപ്പൊ എന്തായാലും അവിടെ ഒരു അത് ഇനി എന്താ കംപ്രസറിൽ എന്താ വലിച്ച് വലിച്ച് അതിനെ ശരിയാക്കി എടുക്കാൻ സമയം എടുക്കുമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ആക്കുമ്പോൾ തന്നെ അവിടുത്തെ പെയിന്റ് പൊളിഞ്ഞ് നിൽക്കുന്നുണ്ട്, അതെന്തായാലും പോകുമെന്ന് പറഞ്ഞു. അപ്പൊ അവിടെ ഒരു കുറച്ച് സ്ഥലം, ഒരു ഇത്ര സ്ഥലം അവർ പുതിയ പെയിന്റ് അടിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പെയിന്റ് അടിക്കുമ്പോ ഇനി എന്താവും അറിയില്ല, സെയിം കളർ തന്നെ ആവൂ. അവിടെ ഓൾറെഡി നമ്മൾ സെറാമിക് കോട്ടിങ് ചെയ്തങ്ങനെ വണ്ടിയാണ്. അപ്പൊ അവിടെ മാത്രം ഇനി തിളക്കല്ലാണ്ട് നിൽക്കുവോ എന്തായിരിക്കുമെന്ന് എനിക്കറിയില്ല. അപ്പൊ അതിൻ്റെ ഒരു ടെൻഷനുണ്ട്. പിന്നെന്താണ്, അപ്പൊ എന്തായാലും ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ പിന്നെ ഇൻഷുറൻസ് ക്ലെയിം ചെയ്തില്ല കേട്ടോ. ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാന്നേ വിചാരിച്ചത്. പക്ഷെ കുറെ എൻ്റെ സുഹൃത്തുക്കൾ കുറെ പേര് പറഞ്ഞു, അവിടെ ചെന്നപ്പോൾ അവരും പറഞ്ഞു ഈ ഒരു ചെറിയ കാര്യത്തിന് വേണ്ടി ഇൻഷുറൻസ് ക്ലെയിം ചെയ്യണ്ട, ഒരു 3000 രൂപ 4000 രൂപയ്ക്കുള്ളിൽ ക്ലിയർ ആക്കാൻ പറ്റും. അപ്പൊ അതിനുവേണ്ടി ഇൻഷുറൻസ് ക്ലെയിം ചെയ്യരുതെന്ന് പറഞ്ഞു. അപ്പൊ ക്ലെയിം ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്ത വർഷം നമ്മൾ ഇൻഷുറൻസ് അടയ്ക്കുമ്പോൾ നമ്മൾ കൂടുതൽ പൈസ അടയ്ക്കേണ്ടി വരുന്ന പറയണം. അതെന്താണെന്ന് എനിക്ക് അറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ. എൻ്റെ ഒരു ഇതിൽ നോ ക്ലെയിം ബോണസ് കിട്ടില്ല എന്നുള്ള ഒരു ഇത് മാത്രം ഉള്ളൂ എന്നായിരുന്നു. പക്ഷെ പലരും എന്നോട് പറഞ്ഞു അടുത്ത പ്രാവശ്യം ഇൻഷുറൻസ് അടയ്ക്കുമ്പോൾ വീണ്ടും നമ്മൾ കൂട്ടി അടയ്ക്കേണ്ടി വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിനെക്കുറിച്ച് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത ദിവസം കാണാം. Bye bye.